Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഇത് നമ്മുടെ ഫ്യൂജിയാമ ഫയർ ക്രാക്കർ എന്ന് പറയുന്ന ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിനെക്കുറിച്ച് നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് ഇതിൽ 12 സ്പൈക്കുകളാണ് ഉണ്ടായിരുന്നത്. ആ 12 സ്പൈക്കിൽ നമുക്കൊരു 6 സ്പൈക്ക് മാത്രമേ വിരിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ ഏകദേശം എല്ലാ സ്പൈക്കുകളും നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു 5-6 മൊട്ടുകളൂടെ വിരിയാനായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഫ്ലവേഴ്സ് നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. 12 സ്പൈക്കുകളുള്ള ഫ്ലവേഴ്സാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ചെയ്യാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ എന്താണ്, അല്ലെങ്കിൽ ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസർ എന്താണ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു ചെടിക്ക് കൊടുത്തിട്ടുള്ള എല്ലാ വളങ്ങളും, അല്ലെങ്കിൽ നമ്മുടെ dendrobium പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന എല്ലാ വളങ്ങളും ഏതൊക്കെ വളങ്ങളാണെന്നും വളങ്ങളൊക്കെ ഏത് സമയത്തൊക്കെയാണ് കൊടുക്കുന്നതെന്നും എന്നുള്ള കമൻറ്റുകളൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പോൾ അതിൻ്റെ ഒരു റിപ്ലൈ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നമ്മുടെ ചെടികൾക്ക് രണ്ട് തരത്തിലുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കാറായിട്ടുള്ളത്. ഒന്ന് ജൈവ വളങ്ങളും അതുപോലെ തന്നെ കെമിക്കൽ വളങ്ങളുമാണ്. കെമിക്കൽ വളങ്ങളാണ് എപ്പോഴും നമുക്ക് നല്ലത്. കാരണം നമ്മൾ കുറഞ്ഞ ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ കുറഞ്ഞ കോൺസെൻട്രേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കെമിക്കൽ വളങ്ങൾ തന്നെയാണ് എപ്പോഴും നല്ലത്. കാരണം പെട്ടെന്ന് ചെടിയിലേക്ക് പിടിച്ചു കിട്ടാനും ചെടിക്ക് വലിച്ചെടുക്കാനും ഒക്കെ പെട്ടെന്ന് പറ്റുന്ന വളങ്ങളെന്ന് പറയുന്നത് കെമിക്കൽ വളങ്ങൾ തന്നെയാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് വേനൽ സമയമാണ്. അപ്പോൾ നമുക്ക് ചൂടുള്ള സമയങ്ങളിലും മഴ കുറവായിട്ടുള്ള സമയങ്ങളിലും നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ എപ്പോഴും നമുക്ക് ബെസ്റ്റ് എന്ന് പറയാനായിട്ട് പറ്റുന്നത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ കോൺസെൻട്രേഷൻ കുറച്ച നമ്മുടെ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് തന്നെയാണ്. കാരണം നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് നമ്മൾ കൊടുത്തേ പറ്റൂ. അപ്പോൾ ഗ്രോത്തിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് NPKയുടെ ഗ്രോത്തിനുള്ള 30-10-10 റേഷ്യോയിൽ വരുന്ന ഫെർട്ടിലൈസറാണ്. അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനായിട്ട് നമുക്ക് 13-27-27 റേഷ്യോയിൽ വരുന്ന NPK വളങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു NPK nitrogen, phosphorus, potassium ഇത് മൂന്നും ഒരേ അളവിൽ വരുന്ന 19-19-19 റേഷ്യോയിൽ വരുന്ന NPK fertiliser കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു കെമിക്കൽ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് അല്ലെങ്കിൽ എപ്സം സോൾട്ടാണ്. അത് ഈ ഇലയുടെ മഞ്ഞ കളറൊക്കെ ആവുന്നതും ഇല നല്ല ഹെൽത്തി ആയിട്ട് വരാനും ഒക്കെ ആയിട്ട് നല്ല ഗ്രോത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു കെമിക്കൽ ഫെർട്ടിലൈസറാണ് ഈ എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു 4 കെമിക്കൽ ഫെർട്ടിലൈസറാണ് നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഓർഗാനിക്കായിട്ട് നമ്മൾ കൊടുക്കാറുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ബനാന പീൽ എക്സ്ട്രാക്റ്റ്, അതുപോലെ തന്നെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കോക്കനട്ട് വാട്ടർ, ഇത് രണ്ടുമാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കാറുള്ളത്. ബാക്കിയുള്ളതൊന്നും അങ്ങനെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. കാരണം ഇത് തന്നെയാണ് ഇത്രയും പറഞ്ഞ കെമിക്കലും അതുപോലെ തന്നെ ഈ ഒരു 2 ജൈവ വളങ്ങൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് പ്ലാന്റ്സിന് കിട്ടും. അപ്പോൾ നമ്മൾ ഗ്രോത്തിനുള്ളതും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനുള്ളതായിട്ടുള്ള എല്ലാ വളങ്ങളെക്കുറിച്ചും നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് രണ്ടാമതായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യം, ഞാൻ എപ്പോഴാണ് എൻ്റെ ചെടികൾക്ക് വെള്ളം അല്ലെങ്കിൽ വളം കൊടുക്കാറുള്ളതെന്നാണ്. ഞാൻ എപ്പോഴും എൻ്റെ ചെടികൾക്ക് രാവിലെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ വളങ്ങൾ കൊടുക്കുന്നതിൻ്റെ അന്ന് ഞാൻ വെള്ളം കൊടുക്കാറില്ല. ഏതെങ്കിലും ഒന്ന് മാത്രമേ ഒരു ദിവസം കൊടുക്കാറുള്ളൂ. നമ്മൾ എല്ലാം ഡൈല്യൂട്ട് ചെയ്ത് ലിക്വിഡ് ഫോമിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.